जज्ञिरे छन्दागुंसि जज्ञिरे तस्मात् यजुस्तस्मादजायत तस्मादश्वा अजायन्त ये केचोभयादतः गावो ह जज्ञिरे तस्मात् तस्माज्जाता अजापयः यत्पुरुषं व्यदधुः कतिधा व्यकल्पयन् मुखं किमस्य कौ बाहू कावोरु पादावुच्येते ब्राह्मणोऽस्य मुखमासीत्। पवनपुरेश राधाकृष्ण शरणं मे तव चरणयुगम्। देवि महेश्वरि पार्वति शङ्करि शरणं मे तव चरणयुगम्। साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। पवनपुरेश राधाकृष्ण शरणं मे तव चरणयुगम्। पवनपुरेश राधाकृष्ण शरणं मे तव चरणयुगम्। ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവദൃക്തത സർവഭാവപദാതീതം ബോധാനന്ദം സ്മരാമ്യഹം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ അന്തഭാഗ്യം ജനാനാം. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിഹരസി പരമാനന്ദ സാമ്രാജ്യമിഞ്ച ഇത്തം നിശേഷലഭ്യോ നിരവധി കപല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിപ്രജോയം. സൂര്യസ്ഫർത്തി കിരീടമോർധ്വതിലക പ്രോഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാത്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മദരാമകുണ്ഡലയുഗം കണ്ഠോജ്വലകൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്തം ഭജേ. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശൃംഗാരി പങ്കേരുഹാം കാഞ്ചീ കാഞ്ചന കാഞ്ചി കാഞ്ചിതലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്വിമലാം മൂർത്തിം പ്രവാർത്തിച്ചിരം. അനന്തോ രൂപം തേ പരതകഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താ ത്വയി ഖലു രമന്തെ പരമമോ. അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിഷേകാൻ വിദൂയ ക്ലേശാന്മേ ഗുരുചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തൗ പരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ യോഗേ നയനമദതേ പാദതുളസീ പരിത്രാണേ ത്രാണം ശ്രവണമപി തേ ചാരുചരിതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യ തന്വാ വാചാ ധിയാ വാ പ്രതിവിപദജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു വിദധരമനസാ വിശ്വപീഡാവഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ.
സർവം യത്നപരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതേ ഭൂതേന്ദ്രിയസ്യേവ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാ ജഗച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യായ മന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ.
Krishna ം മേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ ഗംഗൈനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം മാകുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകല ഇതി വചസ്തുത്കലാസേവ ഭൂമി.
നിർവ്യാപാരോ വിനിഷ്കാരണമലഫലസേ യത്ക്രിയാ വീക്ഷണാഖ്യാ കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം തമമിതമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാ വൈകുണ്ഠരൂപം.
തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവനി കേളികാരം ലാവണ്യസൈകസാരം സുഹൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീല നിലയനമൃതസ്യന്ത സന്തോഹമന്ദ ചിന്ത സഞ്ചിന്തകാന വപുരനുകലയേ മാരുതാകാരനാഥ.
കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവ യഥാവഹാദീപവാചാ ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ നോക്ഷേസി വാ കഥം വാ മധുരതരമിദം ത്വദ്വപുഃ ചിത്രസാന്ദ്രം നേത്രൈശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ.
നമ്രാണാം സന്നിധസ്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ചക്രവാടി ധ്രുവമഭിലഷതി വ്യർത്ഥമപ്തിം പ്രജോയം.
കാരുണ്യാത്താമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാ ഐശ്വര്യാദീശതേന്യേ ജഗതി പരജനെ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ഛയ്യാരമന്തി പ്രതിപദമധുരേ ചേതനാസീതഭാഗ്യാ ത്വം ചാത്മാ രാമ ഏവേത്യഖിലഗുണഗണാധാരശൗരേ നമസ്തേ.
ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണ തേജസംഹാരി വീര്യം വിമലമഭിയശോ നിസ്പൃഹൈഷ്ടോപഗീതം അംഗാസംഗാ സദാ ശ്രീ അഖില വിദസിന കോപി തേ സംഗവാർത്ത തദ്വാദാഗാരവാസി മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വിഭൂതി ഉദ്യകിരീടകടകാംഗതഹാര തന്മന്ദിരസ്യ ഫലകം
ഭഗവാന്റെ ഇച്ഛയായിരിക്കണം. കാരണം മേൽപ്പത്തൂരിന് വാതരോഗം വന്നില്ലായിരുന്നു എങ്കിലും പക്ഷേ ഇത് വരില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു. വാതരോഗം വന്ന് അതിൻ്റെ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് അദ്ദേഹം ഇത് എഴുതിയത്. നമുക്കറിയാം, കഥയറിയാം. Guruvayur നടക്കിലിരുന്നിട്ട് അനിയനാണ് എഴുതിയിരിക്കണത്. അദ്ദേഹം ഇങ്ങനെ ശ്ലോകം ചൊല്ലിക്കൊടുക്കുകയാണ്. മാതൃദത്തൻ Bhattathiripad ആണ് അനിയൻ്റെ പേര്. ചിലപ്പോൾ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. മാതൃദത്തൻ Bhattathiripad എന്ന് പറഞ്ഞ ആൾ എഴുതിയെടുക്കും. അദ്ദേഹം ഇങ്ങനെ പറയും, ഗുരുവായൂരപ്പനോട് നേരിട്ട് ഇങ്ങനെ സംവദിക്കുകയാണ്. എന്നിട്ട് പറയാ, അങ്ങേക്ക് ചീത്തപ്പേരുണ്ടാവും, അകീർത്തിസ്തേ അകീർത്തിസ്തേ മാഹൂ, അങ്ങേക്ക് ചീത്തപ്പേര് വരുത്തരുത്, അങ്ങ് എൻ്റെ രോഗം മാറ്റിയതിൽ. ഇങ്ങനെ ഒരു സുഹൃത്തിനോട് പറയുന്ന മാതിരിയാണ് അദ്ദേഹം. സഖ്യം ആത്മനിവേദാസ്യം സഖ്യം ആത്മനിവേദനം എന്നുള്ള സഖ്യത്തിലെത്തി നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്തി. അത്രയും ഉയർന്ന ഗുരുവായൂരപ്പനോട് നേരിട്ട് ഇങ്ങനെ സംവദിക്കണമെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. Narayaneeyam എഴുതുമ്പോൾ ഉണ്ടായിട്ടുള്ള ശ്രീഗോവിന്ദ ശരീരം ഉണ്ടായി, ഇതൊക്കെ പല കഥകളും പറയും. അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പ്രഹ്ലാദ പ്രിയഹേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രഹ്ലാദൻ്റെ മാത്രം പ്രിയനല്ല, ഭക്താനാം പ്രിയനാണ്, ഭക്തന്മാരുടെ മുഴുവൻ പ്രിയനാണെന്നൊക്കെ ഗുരുവായൂരപ്പൻ പറഞ്ഞു. ഇങ്ങനെയുള്ള കുറേ കഥകൾ ഇതൊക്കെ പിന്നെ ചിലപ്പോൾ ഉണ്ടായതൊക്കെ ഉണ്ടാക്കിയതാവാം. ഏതാ
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ Krishna ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ Krishna ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.